മമ്മുട്ടിയുടെ ഭാര്യ സുൽഫത്ത് വേദിയിലേക്ക്. ഏറ്റവും വലിയ താര അവാർഡ് നിശ നടക്കുന്നത് കാതങ്ങൾക്കപ്പുറത്ത് മാഞ്ചസ്റ്ററിൽ. anand tv ലോഞ്ചിങ്ങിനൊപ്പം നടന്ന അവാർഡ് നിശയിൽ ജനപ്രിയ നായകനായി തിരഞ്ഞെടുത്തത് ഡി ക്യു എസ് എന്ന dulkar സൽമാനെ. വാപ്പച്ചി അഭിനയം തുടങ്ങിയതു മുതൽ കിട്ടിയ അവാർഡുകൾ വാങ്ങാൻ എന്നും മമ്മുട്ടിക്കൊപ്പം സുൽഫത്തുമുണ്ടാവും. എന്നാൽ ഇവിടെ കാര്യങ്ങളാകെ തകിടം മറിഞ്ഞു. ഒരിക്കലും സ്റ്റേജിൽ കയറിയിട്ടില്ലാത്ത സുൽഫത്തിനെ അവതാരിക ദുൽഖറിന് അവാർഡ് കൊടുക്കാനായി ക്ഷണിക്കുകയായിരുന്നു. തീരെ പ്രതീക്ഷിക്കാതെ വന്ന വിളി മമ്മുട്ടിയെയും സുൽഫത്തിനെയും അസ്വസ്ഥമാക്കി. mammutty അവതാരികയോട് വിളിക്കരുതെന്ന് ആംഗ്യം കാണിച്ചെങ്കിൽ യുവ അവതാരിക വിട്ടില്ല, വീണ്ടും വിളിച്ചു. ഉടനെ ദുൽഖറും ഭാര്യ അമൽ സൂഫിയയും ഉമ്മയ്ക്ക് പിന്തുണയുമായെത്തി. dulkar ഉമ്മയെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. സ്റ്റേജിൽ വെച്ച് ഡി ക്യു എസ് പറഞ്ഞത് എന്റെ ഏറ്റവും വലിയ ഫാനും ക്രിട്ടിക്കും ഉമ്മച്ചിയാണെന്നാണ്. ജനപ്രിയ നടനുള്ള അവാർഡ് sulfath മകന് സമ്മാനിക്കുന്ന ഒരു അപൂർവ രംഗത്തിനു കൂടി കാണികൾ സാക്ഷിയായി. ഇതെന്റെ പ്രത്യേക പുരസ്കാരമാണ്. ഉമ്മച്ചി ആദ്യമായാണ് സ്റ്റേജിൽ. അതിന്റെ ഒരു വിറയലുണ്ടെന്നുകൂടി ഉമ്മയെ ചേർത്ത് നിർത്തി dulkar പറഞ്ഞതോടെ മമ്മുട്ടിക്ക് സമാധാനമായി. ജനപ്രിയ cinema കുടുംബത്തിന് film കോർട്ടിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.